2026 എന്ന വർഷം കേരളത്തിനും തമിഴ്നാടിനും ഒരുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രാധാന്യമുള്ള വർഷം തന്നെയായിരിക്കും. കാരണം നിയമസഭാ ഇലക്ഷന്റെ വർഷമാണ് 2026 എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ തലമുറ കൈമാറ്റം എന്ന ഒരു സംഭവം, ഒരു ഐഡിയ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഭരണകക്ഷികൾ എന്തൊക്കെയോ ഞുണുക്കു വിദ്യകൾ, കുണുക്കു വിദ്യകളൊക്കെ ചെയ്യുന്നതായിട്ട് പലയിടത്തും കിംവദന്തികൾ പരക്കുന്നുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ. എന്തായാലും അങ്ങനെ അതൊക്കെ മുറുകുന്നതിനിടയ്ക്കാണ് PV Anwar അങ്ങോട്ട് മാറുന്നൊരു ബോംബ് അങ്ങോട്ട് പൊട്ടിച്ചു. അതോടുകൂടി മൊത്തത്തിൽ ഭരണം അങ്ങ് കലങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ 2026-ൽ എന്തും സംഭവിക്കാം. അതവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് തമിഴ്നാട് തലമുറ കൈമാറ്റം നടന്നിരിക്കുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു തലമുറ കൈമാറ്റത്തിന്റെ അടുത്ത തലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം DMKയുടെ നേതാവായ കരുണാനിധി എന്ന മുഖ്യമന്ത്രിയായി മാറി സ്റ്റാലിൻ. അദ്ദേഹത്തിന്റെ 59 വയസ്സ് വരെ അദ്ദേഹത്തിന് കാത്തിരിക്കേണ്ടി വന്നു മുഖ്യമന്ത്രിയാകാൻ. അതിനുശേഷം എന്നാലും സ്വന്തം മകനെ അത്രത്തോളം കാത്തിരിക്കാൻ അദ്ദേഹം സമ്മതിച്ചില്ല എന്നുള്ളതാണ്. 46-ാമത്തെ വയസ്സിൽ തമിഴ്നാടിന്റെ ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിൻ അധികാരമേറ്റിരിക്കുകയാണ്. തീർച്ചയായിട്ടും കരുണാനിധിയിൽ നിന്ന് സ്റ്റാലിനിലേക്കുള്ള ദൂരം ഇച്ചിരി കാത്തിരിക്കേണ്ട ദൂരം തന്നെയായിരുന്നു. കാരണം കരുണാനിധി പലവട്ടം മുഖ്യമന്ത്രിയായി മാറി. ഓരോ പ്രാവശ്യവും ഒരുപക്ഷെ സ്റ്റാലിൻ ചിന്തിച്ചിട്ടുണ്ടാവാം എനിക്ക് പ്രാവശ്യം സ്ഥാനം കിട്ടുമെന്ന്. പക്ഷെ അത് നടന്നില്ല. കരുണാനിധി ആ കസേരയിൽ മുറുകി പിടിച്ചിരുന്നു. പക്ഷെ അവസാനം അദ്ദേഹത്തിന് 59-ാമത്തെ വയസ്സിൽ സ്റ്റാലിൻ ആ ഭാഗ്യം ലഭിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം മകന് അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ഒരു സത്യപ്രതിജ്ഞയിലേക്കും അല്ലെങ്കിൽ അധികാരത്തിലേക്കും എത്തിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കരുണാനിധിയുടെ നിഴലിൽ നിന്നുകൊണ്ട് സ്റ്റാലിൻ ഭരിക്കുക എന്നാണ് തമിഴ്നാട് കരുതിയിരുന്നത്. പക്ഷേ ആ ഒരു നിഴലിൽ നിന്നല്ലാതെ ഒരു വ്യക്തി എന്ന നിലയിൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ തമിഴ്നാടിന് വേണ്ടി ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ മകനും അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് തമിഴ്നാട് പൊളിറ്റിക്സ് ഒറ്റുനോക്കുന്നത്. അതോടൊപ്പം തന്നെ DMK എന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദ്രാവിഡ പൊളിറ്റിക്സ് അത് കൂടുതലും ശക്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. ജാതീയപരമായിട്ടുള്ള പൊളിറ്റിക്സിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു നാടാണ് തമിഴ്നാട്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചിരുന്നതും DMKക്ക് തന്നെയാണ്. പക്ഷെ DMK പെട്ടെന്ന് ഒരു പുതുതലമുറ അല്ലെങ്കിൽ ഒരു തലമുറ കൈമാറ്റത്തിന് ഇത്ര പെട്ടെന്നൊരു മുൻകൈ എടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് സിനിമാ നടൻ വിജയ്, ജോസഫ് വിജയുടെ രാഷ്ട്രീയ പ്രവേശന പ്രഖ്യാപനവും അതോടൊപ്പം അദ്ദേഹം പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരികയും ചെയ്യുകയാണെന്നുള്ള പ്രഖ്യാപനമായിരുന്നു DMKക്ക് പെട്ടെന്ന് തന്നെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രി കസേരയിലേക്ക് ഇരുത്താൻ ഒരു തിടുക്കം കാണിച്ചിട്ടുണ്ടാവുക എന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഉദയനിധി സ്റ്റാലിനും ഒരു ചലച്ചിത്ര താരവും സിനിമാ നിർമ്മാതാവുമായിരുന്നു. അതോടൊപ്പം വിജയ് എന്ന് പറഞ്ഞാൽ തമിഴ്നാടിന്റെ ലോകം മുഴുവനുള്ള തമിഴരുടെ മാത്രമല്ല ലോകത്തിന്റെ തന്നെ ആരാധനാപാത്രമായ ഒരു സിനിമാ നടനാണ് ഇളയ ദളപതി എന്ന് വിളിപ്പേരുള്ള വിജയ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് അണികളായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അനുയായികളായിട്ട് ഒരുപാട് ലക്ഷക്കണക്കിന് തമിഴന്മാർ അല്ലെങ്കിൽ ജനതകൾ ഒപ്പം കൂടിയേക്കാം. അത് ഏത് രാഷ്ട്രീയ കക്ഷി അദ്ദേഹം ക്രിയേറ്റ് ചെയ്താലും അല്ലെങ്കിൽ രൂപീകരിച്ചാലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം വിജയുടെ ആരാധകർ അത്രയും ഉണ്ട്. എന്നാൽ ഉദയനിധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചു എന്ന് അല്ലാതെ അദ്ദേഹത്തിന് പറയത്തക്കതായ ഹിറ്റുകളോ അല്ലെങ്കിൽ വലിയ ഹിറ്റ് സിനിമകളോ ഒന്നും അദ്ദേഹം ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല. വിജയ് എന്ന നടന്റെ ഒരു സ്റ്റാറ്റസ് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോടുള്ള ആരാധന മൂത്ത് ഒരുപക്ഷെ രാഷ്ട്രീയം തന്നെ മാറി മറിഞ്ഞേക്കാം, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. അതൊരു പക്ഷെ DMK ഭയക്കുന്നുണ്ടാവാം. അതൊരു പക്ഷെ DMKയുടെ ഭാവിയെ നന്നായി സ്വാധീനിച്ചേക്കാമെന്ന് അവർ കരുതുന്നുണ്ടാവാം. എന്നായാലും ഉദയനിധിയെ സംബന്ധിച്ചിടത്തോളം ഉദയനിധി രാഷ്ട്രീയ പ്രവേശനം ചെയ്തതിനു ശേഷം പല വിവാദങ്ങളും ഉണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ചും സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ വല്ലാതെ ഇന്ത്യ മുന്നണിയെ പോലും പിടിച്ചുലച്ച സംഭവങ്ങളായിരുന്നു. അത് ആ നിലപാട് അദ്ദേഹം തിരുത്താൻ തയ്യാറായതുമില്ല. അതുകൊണ്ട് തന്നെ അതിങ്ങനെ വിവാദങ്ങളായിട്ട് തന്നെ ഇങ്ങനെ കെട്ടടങ്ങി കെട്ടടങ്ങി ഇരിക്കുകയാണ്. ഉദയനിധി എന്താണ് തമിഴ്നാടിന് വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്സ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. അതോടൊപ്പം ADMK എന്ന് പറയുന്ന ജയലളിതയുടെ പാർട്ടി അവരുടെ മരണശേഷം ശുഷ്കിച്ച് ശുഷ്കിച്ച് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പണ്ട് BJPയുമായിട്ട് അഭേദ്യ ബന്ധമുണ്ടായിരുന്ന, BJPയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്ന ഒരു പാർട്ടി ADMK എന്ന് പറയുന്നത് ഇനിയൊരു പക്ഷേ BJPക്ക് തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ ഈ രണ്ട് പേരും കൂടെ ഒത്തുചേർന്ന് വിജയുടെ രംഗപ്രവേശനത്തോടുകൂടി വിജയെ ചിലപ്പോൾ ADMKയിലേക്ക് കൂടെ ആകർഷിക്കുമോ എന്ന ഭയവും DMK എന്ന പാർട്ടിക്ക് ഉണ്ടാവാം. എന്ത് തന്നെയായാലും തമിഴ്നാടിന്റെ ഈ പുതു തലമുറ കൈമാറ്റം എന്ന് പറയുന്നത് എന്തിലേക്കുള്ള ഒരു വരവാണെന്ന് ജനങ്ങൾക്ക് നല്ല ആകാംക്ഷയുണ്ട്. എന്തായാലും ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന ഒരു ഭരണ കൈമാറ്റം തന്നെയാണിത്. ഒരു സത്യപ്രതിജ്ഞ തന്നെയായിരുന്നു ഉദയനിധി സ്റ്റാലിൻ്റെ. അതുകൊണ്ട് ഇനി എന്ത് സംഭവിക്കുമെന്ന്, തമിഴ്നാടിന്റെ രാഷ്ട്രീയത്തിന് എന്തായിരിക്കാം സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.